പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
നമസ്കാരം. ഇത് നിങ്ങൾക്കുള്ള ഒരു സന്ദേശമാണ്. ഒരുപക്ഷെ നിങ്ങൾ ഇപ്പോൾ കേൾക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒന്ന്. ശരി, നമുക്ക് തുടങ്ങാമല്ലേ? ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്താണ്? ഒരുപാട് ഭയവും ടെൻഷനും ഉത്കണ്ഠയും ഒക്കെയായി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണോ? എല്ലാം കൈവിട്ടു പോകുന്നു, ഇനി എന്തു ചെയ്യും എന്നൊക്കെ തോന്നുന്നുണ്ടോ? ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഒരുപാട് സഹിച്ചു, മതി, സഹിച്ചതൊക്കെ മതി. നിങ്ങളുടെ വേദനകളും പ്രയാസങ്ങളും അതിന്റെ ഏറ്റവും ഉയർന്ന ഘട്ടത്തിലാണ്. ചിലപ്പോഴൊക്കെ ഒറ്റയ്ക്കിരുന്ന് കരയാൻ പോലും തോന്നിയിട്ടുണ്ടാവും അല്ലേ? എന്നെക്കൊണ്ടിനി പറ്റില്ല, ഇവിടെയെല്ലാം തീർന്നു എന്ന് തോന്നിയ നിമിഷങ്ങൾ ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ ഓർക്കുക, അതൊരിക്കലും ഒരു അവസാനമല്ല. സത്യത്തിൽ അതൊരു പുതിയ തുടക്കത്തിന്റെ സൂചനയാണ്. അതെ, നിങ്ങൾക്കായി ഒരു പുതിയ തുടക്കം കാത്തിരിക്കുന്നുണ്ട്. പ്രപഞ്ചം അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു വലിയ ശക്തി നിങ്ങൾക്കായി ഒരു നല്ല മാറ്റം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ചെറിയ മാറ്റമൊന്നുമായിരിക്കില്ല, വളരെ ശക്തമായ, നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു പുതിയ തുടക്കം തന്നെയാണിത്. ഇപ്പോഴുള്ള ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പുറത്തു കടക്കാൻ നിങ്ങൾക്ക് സാധിക്കും, ഉറപ്പാണ്. അപ്പൊ എന്താണ് നിങ്ങളെ തേടി വരുന്നത് എന്നല്ലേ? ഒന്നാമതായി ഒരു പുതിയ എനർജി, ഒരു ഉന്മേഷം നിങ്ങൾക്ക് കിട്ടും, മനസ്സമാധാനം. പിന്നെ ഈ ചുമലിലിരിക്കുന്ന ഭാരങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇറക്കി വെക്കാൻ പറ്റും. സന്തോഷിക്കാനായിട്ട് ഒരു പുതിയ കാരണം മുന്നിൽ വരും. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഇതൊക്കെ നടക്കുമെങ്കിൽ പിന്നെന്താ ഇതുവരെ നടക്കാത്തത്? ഇനിയും കാത്തിരിക്കണോ? ആ ചോദ്യം ശരിയാണ്. അതിന്റെ ഉത്തരം ഒരൊറ്റ വാക്കിലാണ്: ക്ഷമ. ക്ഷമയോടെ കാത്തിരിക്കുന്നതിന് അതിൻ്റേതായ ഒരു ശക്തിയുണ്ട്. വെറുതെ ഇരിക്കുക എന്നല്ല അതിന്റെ അർത്ഥം. ഏറ്റവും നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ കുറച്ചൊന്ന് കാത്തിരിക്കേണ്ടി വരും. നോക്കൂ, രണ്ട് വഴികളുണ്ട്. ഒന്ന് അക്ഷമയുടെ വഴി. അവിടെ നമുക്ക് പെട്ടെന്ന് ഫലം വേണം, പക്ഷെ അവസാനം കിട്ടുന്നത് നിരാശയായിരിക്കും. മറ്റേത് ക്ഷമയുടെ വഴിയാണ്. സമയത്തിൽ വിശ്വസിച്ച് കുറച്ചുകൂടി പരിശ്രമിച്ച് മുന്നോട്ടു പോവുക. അവസാനം വിജയം ഉറപ്പാണ്. നിങ്ങളുടെ വിശ്വാസം അത് നിങ്ങൾക്കിതെല്ലാം സഹിക്കാനുള്ള ശക്തി തരും. കുറച്ചുകൂടി, അതെ, കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതുണ്ട്. ആ വിശ്വാസം മാത്രം കൈവിടാതിരുന്നാൽ മതി. പിന്നെ മറ്റൊരു കാര്യമുണ്ട്. നിങ്ങളുടെ നന്മ അത് നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും. നിങ്ങൾ ചെയ്ത ഓരോ നല്ല കാര്യവും, അത് ചെറുതായാലും വലുതായാലും, വെറുതെ ആവില്ല. എല്ലാം ഓർമ്മിക്കപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ഒരു സ്വഭാവമാണ്, കയ്യിൽ അധികമൊന്നുമില്ലെങ്കിലും മറ്റൊരാൾക്കൊരാവശ്യം വന്നാൽ നിങ്ങൾ സഹായിക്കും, തിരിച്ചു ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ. ചിലപ്പോൾ ആരും അത് കണ്ടില്ലെന്ന് വരും. പക്ഷെ ആ നല്ല മനസ്സ്, അതിന് വിലയുണ്ട്.
ഇതൊരു സൈക്കിൾ പോലെയാണ്. നിങ്ങൾ നിസ്വാർത്ഥമായി കൊടുക്കുന്നു, പ്രപഞ്ചം അത് കാണുന്നു, നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങൾ ഒരുക്കുന്നു. അവസാനം ആ നന്മ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു. വളരെ സിമ്പിളാണ്. അപ്പോ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് വരാൻ പോകുന്നത്? നിങ്ങൾ മുൻപ് ചെയ്ത നല്ല കാര്യങ്ങൾക്കുള്ള പ്രതിഫലം കിട്ടും. എന്തെങ്കിലും അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതിന് ശമനമുണ്ടാകും. മനസ്സിനൊരു സമാധാനം കിട്ടും. പ്രശ്നങ്ങൾക്കെല്ലാം ഒരു നല്ല വഴി തെളിഞ്ഞു വരും. ഇനി നിങ്ങൾ അർഹിക്കുന്ന ആ സ്ഥാനം നിങ്ങൾ നേടിയെടുക്കാൻ പോവുകയാണ്. നിങ്ങളുടെ യഥാർത്ഥ വില, നിങ്ങളുടെ കഴിവുകൾ, അതൊക്കെ എല്ലാവരും തിരിച്ചറിയാൻ പോവുകയാണ്. എനിക്കറിയാം, കൊടുത്ത സ്നേഹം തിരിച്ചു കിട്ടാത്തതിന്റെ വേദന നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കഴിവിനെ ആരും കാണുന്നില്ലല്ലോ, അംഗീകരിക്കുന്നില്ലല്ലോ എന്നോർത്ത് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, അല്ലേ? ഇതൊരു ബാലൻസ് ഇല്ലായ്മ പോലെയാണ്. നിങ്ങൾ നൂറ് ശതമാനം പരിശ്രമവും സ്നേഹവും കൊടുക്കുന്നു, പക്ഷെ തിരിച്ചു കിട്ടുന്ന അംഗീകാരം ചിലപ്പോൾ വളരെ കുറവായിരിക്കും. ആ ഒരു അവസ്ഥ ഏതൊരാളെയും തളർത്തിക്കളയും. പക്ഷേ കേൾക്കൂ, ഇത് മാറാൻ പോവുകയാണ്. ഈ അവസ്ഥയ്ക്ക് ഒരു അവസാനം വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ വരും. എന്തിനാണോ? നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി കാണിക്കാൻ, നിങ്ങൾ ശരിക്കും അർഹിക്കുന്ന ഒരു റോളിലേക്ക് വരാൻ, നിങ്ങൾ ആരാണെന്ന് മറ്റുള്ളവർ കാണാൻ. അങ്ങനെ നിങ്ങൾക്ക് അർഹിക്കുന്ന ആ സ്ഥാനം കിട്ടുമ്പോ നിങ്ങളുടെ ഈ ദുഃഖമൊക്കെ പതുക്കെ മാഞ്ഞുപോകും. പഴയ വേദനകളെല്ലാം മാറും. അതുകൊണ്ട് എന്തു വന്നാലും ശക്തരായിരിക്കുക. ആത്മവിശ്വാസം കൈവിടരുത്. ഒന്ന് ഓർക്കുക, എല്ലാം അതിന്റെ ശരിയായ സമയത്ത് തന്നെ സംഭവിക്കും. ഒന്നും വൈകിട്ടില്ല. എല്ലാം കറക്റ്റ് ടൈമിന് നിങ്ങളിലേക്ക് വരും. അപ്പോ അവസാനത്തെ ചോദ്യം ഇതാണ്. ഇത്രയും കാലം നിങ്ങൾ കാത്തിരുന്ന, നിങ്ങൾ അർഹിക്കുന്ന ആ നല്ല കാര്യങ്ങളെല്ലാം സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ?